സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിൽക്കുമ്പം ചെയ്യാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വേറെ ഒരു പണിയും ചെയ്യാതെ തന്നെ സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ സാധാരണ വീട്ടിൽ നിൽക്കുമ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയൊരു ഹെയർ കെയറാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുടിക്കായെ പറ്റി. അപ്പോൾ ആ വീഡിയോയിൽ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക് പറ്റിയൊരു ഹെയർ കെയർ ചെയ്യാമോ എന്ന്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഹെയർ കെയർ ചെയ്യുന്നത് കേട്ടോ. സ്കൂളിൽ അവധിയുള്ള സമയത്ത് രണ്ട് മാസം ഉണ്ട്. ആ സമയത്ത് ഞാൻ സ്ഥിരം ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഈ hair care hair pack apply ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മുടെ താരൻ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ഹെയർ കെയർ അങ്ങനെ ചെയ്യാറില്ല. അപ്പോഴത്തേക്കും താരൻ വീണ്ടും നല്ലവണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവധിയും കൂടെ ആയതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഹെയർ പാക്ക് കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ചെയ്യാൻ പറ്റിയൊരു ഹെയർ കെയറാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിലെ മുടിയുടെ കെട്ടെല്ലാം നല്ലവണ്ണം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് ഒരു ചെറിയൊരളവിൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ സർസോ ഓയിലാണ്. അത് ഇപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് അവരത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അവർക്കത് മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എനിക്കത് ആ എണ്ണ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഞാൻ ആ എണ്ണ ഉപയോഗിക്കുക ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഹെയർ പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള നമ്മുടെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, അതുപോലെ തന്നെ ഞവരയില, തുളസി ഇല, ഈ ഇലയൊക്കെ ഇട്ടിട്ടാണ് നമ്മളിന്ന് ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് കഴുകി മിക്സിയുടെ ജാറിലേക്കാക്കി നമ്മുടെ പച്ചവെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെമ്പരത്തി മുടിയിൽ അരച്ചിട്ടാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിലെന്താ, നമ്മുടെ ചെമ്പരത്തിയിൽ ധാരാളം vitamin A, vitamin C, amino acid, അതുപോലെ തന്നെ മറ്റു പോഷകങ്ങളും ഉണ്ട് കേട്ടോ. ഇത് അരച്ചു പുരട്ടുന്നത് തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണത്തെ മെച്ചപ്പെടുത്തുന്നതിലൂടെയും രോമാകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലൂടെയും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ പൂവായാലും ഇലയായാലും ഒരേ ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് മുടിയിലേക്ക് അരച്ചു പുരട്ടുന്നത് മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് കുറയ്ക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ മാറാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനെല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിക്ക് പ്രകൃതിദത്തമായ anti fungal, anti bacterial, anti inflammatory ഗുണങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് സ്ഥിരമായി പുരട്ടുന്നത് തലയോട്ടി നന്നായി വൃത്തിയാകാനും അതുപോലെ തന്നെ താരൻ, മറ്റ് അണുബാധകൾ എന്നിവ മാറ്റാനും ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെമ്പരത്തി ചെമ്പരത്തി ഇലയുടെ കൂടെ തന്നെ നമ്മൾ ഞവര ഇല അതുപോലെ തന്നെ തുളസി ഇല അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ അത് നമ്മുടെ മുടി വളരാനും താരൻ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ, നമ്മുടെ ഉച്ചിയിൽ അപ്ലൈ ചെയ്യാതെ ബാക്കി ഭാഗങ്ങളിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം അവസാനം മാത്രം ഉച്ചിയിൽ അപ്ലൈ ചെയ്യുക. ഇത് നമ്മുടെ തലയിലേക്ക് തണുപ്പ് പെട്ടെന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ചെമ്പരത്തി മുടിയിൽ ഒരു പ്രകൃതിദത്ത കണ്ടീഷണറായിട്ട് പ്രവർത്തിക്കുക കേട്ടോ. ഇത് പുരട്ടുന്നത് മുടി നല്ല മൃദുത്വവും മിനുസമാർന്നതും തിളക്കമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മുടിയുടെ സ്വാഭാവിക ഈർപ്പം നിലനിർത്താനും വരൾച്ച തടയാനും സഹായിക്കും കേട്ടോ. വരണ്ട മുടിയൊക്കെ നല്ല സൂപ്പറാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തി താളി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെമ്പരത്തിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും മുടിയുടെ സ്വാഭാവിക നിറം മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ നമ്മുടെ അകാല നര തടയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കേടുപാടുകൾ സംഭവിച്ച മുടി നന്നാക്കാനും ചെമ്പരത്തി വളരെയധികം ഫലപ്രദമാണ് കേട്ടോ. ഇതിൽ ഉയർന്ന അളവിൽ മ്യൂസിലേജസ് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് മുടിയുടെ ഷാഫ്റ്റും സ്പ്ലിറ്റ് എൻഡ്സുകളെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഹെയർ പാക്ക് കുഞ്ഞുങ്ങളായാലും വലിയവരായാലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് ചുമ്മാ പറയുന്നതല്ല, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് ജലദോഷം വരുന്നവരാണെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്ക്, വലിയവരായാലും അങ്ങനെ തന്നെ പെട്ടെന്ന് ജലദോഷം വരുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തലയിൽ അപ്ലൈ ചെയ്തിട്ടിരുന്നാൽ മാത്രം മതി. അതിൽ കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇത് ഒരു നാച്ചുറൽ ഷാമ്പൂ ആണ്. അതുകൊണ്ട് ഷാമ്പൂസ് ഒന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഈ താളിയുടെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞാലും ഇതിൻ്റെ എന്താ പറയുക ഇലയുടെ കൊത്തൊന്നും പോകത്തില്ല. അത് മുടിയിൽ തങ്ങി നിൽക്കും. അത് നമ്മൾ മുടി തുടച്ച് നല്ലവണ്ണം മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കൊഴിഞ്ഞു പോകാറുള്ളൂ. അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇലയുടെ പൊടിയൊക്കെ ഇരിക്കുന്നത് അലർജിയായിട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye bye.